പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നല്ല പനിയുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം എത്രയും പെട്ടെന്ന് പനി മാറാൻ വേണ്ടി. വളരെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് കേൾക്കാൻ പറ്റിയത്. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. പടച്ച റബ്ബിൽ നിന്നുള്ള പ്രതിഫലം മാത്രം ആഗ്രഹിച്ചാണ് ഞങ്ങൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഒട്ടനേകം മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിച്ചിട്ടുമുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്തിട്ടുമുണ്ട്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ വല്ലാത്തൊരു ഷോക്കായി പോയി. ഹജ്ജ് യാത്രക്കൊരുങ്ങിയ ഒരു യുവാവ് ഖബറിലേക്കാണ് യാത്രയായത്. സുബ്ഹാനല്ലാഹ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വെറും മുപ്പത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ജാഫിസാണ് മരണപ്പെട്ടത്. എല്ലാവരും ദുആ ചെയ്യണം. പെട്ടെന്നുള്ള മരണമായിരുന്നു. മരണകാരണം അറ്റാക്കായിരുന്നു. ഏതൊരു മതവിശ്വാസിയുടെയും ഒരേ ഒരു ആഗ്രഹമാണ് ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. അതേ ആഗ്രഹമായിരുന്നു ജാഫിസിനും. അങ്ങനെ ഹജ്ജിന് വേണ്ടി ഒരുങ്ങിയതായിരുന്നു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാകവെ ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിനായിരുന്നു സംഭവം. ജാഫിസ് ബൈക്കുമായി പുറത്തേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു. ബൈക്കിൽ കയറിയ ഉടനെ ജാഫിസ് കുഴഞ്ഞു വീഴുകയായിരുന്നു. മരണകാരണം അറ്റാക്കായിരുന്നു. എത്ര എത്ര ചെറുപ്പക്കാരാണ് അറ്റാക്ക് മൂലം മരണപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ മരണപ്പെട്ടിരിക്കുന്നത് പ്രവാസികളാണ്. നിരവധി പ്രവാസികളാണ് അറ്റാക്ക് മൂലം മാത്രം മരണപ്പെട്ടിരിക്കുന്നത്. പടച്ച റബ്ബ് അവരുടെ ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ, അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. ഇതുപോലെ തന്നെ വേറൊരു ചെറുപ്പക്കാരനും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അറ്റാക്ക് തന്നെയാണ് കാരണം. പടച്ച റബ്ബേ, ആറു മാസം പ്രായമുള്ള ഒരു കുഞ്ഞുമുണ്ട് ജാഫിസിന്. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെ ഒന്നും നീ യത്തീമാക്കല്ലേ റബ്ബേ. ആ പൊന്നുമോനെ നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. നിന്റെ എല്ലാ സംരക്ഷണവും ആ മക്കളിൽ ഉണ്ടാകണേ റബ്ബേ. ബാംഗ്ലൂരിലെ ഒരു കമ്പനിയിൽ എം ഡി വിഭാഗത്തിൽ വർഷങ്ങളായി ജോലി ചെയ്തു വരികയായിരുന്നു ജാഫിസ്. പള്ളിക്കൽ ബസാറിലാണ് ജാസിഫിൻ്റെ താമസം. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് നമ്മളെയൊക്കെ കാക്കട്ടെ, ആമീൻ. അതേപോലെ അറ്റാക്ക് മൂലം മരണപ്പെട്ടിരിക്കുകയാണ് മുപ്പത്തെട്ട് വയസ്സുള്ള
ഷമ്മാസ് എന്നു പേരുള്ള ചെറുപ്പക്കാരൻ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
Qatar K M C C നേതാവ് അൻവർ ബാബുവിൻ്റെ മകനാണ് മരണപ്പെട്ടത്. ഹൃദയാഘാതത്തെ തുടർന്ന് തന്നെയാണ് മരണപ്പെട്ടിരിക്കുന്നത്. സ്വകാര്യ കമ്പനിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായി. ഭാര്യ റോസ്മിയും മക്കളും അടുത്ത ഞായറാഴ്ച ഖത്തറിലേക്ക് വരാനിരിക്കുകയായിരുന്നു. മക്കൾ സൈനബ്, തമീം, സഹോദരങ്ങൾ ഷിയാസ്, ഷാമിൽ എന്നിവരൊക്കെയാണ്.
നടപടികർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് അറിയിക്കുന്നു. ഇതുപോലെ ഒരുപാട് അറ്റാക്ക് മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. സങ്കടത്തോടൊപ്പം ഒരു സന്തോഷ വാർത്തയും കേൾക്കാനിടയായിട്ടുണ്ട്. ഞാനിത് കേൾക്കുന്നത് വിസാൽ മീഡിയയിലാണ്. വളരെ സന്തോഷമായി ഈ ഒരു വാർത്ത കേട്ടപ്പോൾ.
എന്താ അള്ള വിളിക്കാൻ സമയമായില്ല. ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബാങ്ക് വിളിക്കുന്നത് കേൾക്കും. അത് കേൾക്കാൻ വന്നിരിക്കുക കേട്ടോ. അള്ള അള്ളാന്നും പറഞ്ഞേ. എന്ത് നൈസാ ഏടി അള്ള ഉള്ളേ? ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. എടുത്തു അള്ള ഏടെ ഏടാ ആടണ്ടോ? ഇതാ അവിടുന്ന് ബാങ്ക് വിളിക്കുന്നത് കേൾക്കാം. അത് കേൾക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്.
വർഗീയ വിഷം ചീറ്റുന്ന ഈയൊരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു കുളിർമയാണല്ലേ. എന്നാലും ആ സഹോദരി നല്ല മനസ്സിൻ്റെ ഉടമ തന്നെയാണ്. നല്ല കാര്യം തന്നെയാണ് ആ സഹോദരി ചെയ്തത്. ആ കുഞ്ഞു മോളുടെ മനസ്സിൽ നല്ലൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തല്ലിച്ചാവുമ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടുപഠിക്കണം. ആ യുവതി പറയുന്നതിലാണ് ആ നന്മ. നമ്മുടെ ബാങ്ക് എന്നാണ് വിശേഷിപ്പിച്ചത്. അതുതന്നെയാണ് ഇത് കൂടുതലായി വൈറലാകാനുള്ള സാധ്യത ഉണ്ടാക്കിയത്. എന്നാലും ആ സഹോദരിക്ക് പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇതുപോലെ നന്മ നിറഞ്ഞതാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തല്ലിച്ചാവാതെ അവനവൻ അവൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് മറ്റു മതത്തെ സ്നേഹിക്കുക, സ്നേഹിക്കാൻ പഠിക്കുക, നമ്മുടെ മക്കളെയും അത് ശീലിപ്പിക്കുക. നാളത്തെ തലമുറയെങ്കിലും നന്നാവട്ടെ. വളരെ ഇഷ്ടത്തോടെയാണ് ആ യുവതി പറയുന്നത്. ബാങ്കിൻ്റെ സമയമാകുമ്പോൾ അത് കേൾക്കാനാണ് ആ കുട്ടിയുമായി വന്നിരിക്കുന്നത്. എന്നാലും മാഷാ അല്ലാഹ് നല്ലത് വരുത്തട്ടെ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ഈ മയ്യത്തിന് നീ കാരുണ്യം ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന് നീ സൗഖ്യം നൽകണേ റബ്ബേ. ഈ മയ്യത്തിന് നീ മാപ്പ് കൊടുക്കണമേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. ഇവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം നീ ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അവരുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊന്നും യത്തീമാക്കല്ലേ റബ്ബേ. ആ മരണപ്പെട്ട യുവാവിന് നീ ഹജ്ജിൻ്റെ പ്രതിഫലം നീ നൽകണമേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് കൊതിച്ചതാണ് റബ്ബേ ഹജ്ജ് ചെയ്യാൻ. എല്ലാം ഒരുങ്ങിക്കെട്ടി നിൽക്കുമ്പോഴാണ് റബ്ബേ നീ അങ്ങോട്ടേക്ക് വിളിക്കുന്നത്. പടച്ച റബ്ബേ, നീ ഹജ്ജിൻ്റെ പ്രതിഫലം നീ കൊടുക്കണേ റബ്ബേ.
ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും വിട്ടുപുറത്ത് നീ മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഇവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പഠിച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. തട്ടിക്കളയല്ലേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.